ഹലോ, ഇന്ന് ഞാനൊരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. വേറൊന്നുമല്ല കേട്ടോ, കുറച്ച് ഓർക്കിഡാണ് കേട്ടോ. ഓർക്കിഡ് ചൈനീസ് ബോൾസം എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ചെടിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എവിടെ കണ്ടു കഴിഞ്ഞാലും മാക്സിമം ഞാൻ വാങ്ങിക്കാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. അപ്പം ഓർക്കിഡിൻ്റെ കുറച്ച് കളക്ഷൻസ് എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ കുറച്ചും കൂടി കൂട്ടാമെന്ന് വിചാരിച്ച് ഞാൻ നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്കിഷ്ടപ്പെടുന്ന എല്ലാ പ്ലാന്റുകൾക്കും നാനൂറ്റമ്പത് അഞ്ഞൂറ് ആ റേറ്റാണ് കേട്ടോ. അപ്പോൾ അത്രയും വില കൊടുത്ത് ഓർക്കിഡിൻ്റെ കളക്ഷൻ വെക്കുന്നതിനോട് എനിക്കൊരു താല്പര്യമില്ലാത്തത് കൊണ്ട് ഞാൻ യൂട്യൂബിനകത്തൊക്കെ ഇങ്ങനെ സെർച്ച് നോക്കിക്കഴിഞ്ഞപ്പോൾ അമ്പത് രൂപ റേറ്റിന് ഞാൻ കണ്ടു കേട്ടോ. അപ്പം ഒരു ചെറിയ പ്ലാന്റിന് അമ്പത് രൂപയെ. അപ്പം അങ്ങനെ ഞാൻ ഒരു പത്തെണ്ണം വാങ്ങിച്ചു. പത്തെണ്ണം വാങ്ങിച്ചപ്പോൾ എനിക്ക് മൊത്തം അഞ്ഞൂറ്റി എൺപത് രൂപയായി സി സി ഉൾപ്പെടെ. അപ്പോൾ ഞാൻ അവരോട് ഇതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും അവരെനിക്ക് ഇതിൻ്റെ ഫോട്ടോസും എല്ലാം എനിക്ക് ഇട്ട് തന്നു കേട്ടോ. തിങ്കളാഴ്ച എനിക്ക് ഫോട്ടോസും കാര്യങ്ങളെല്ലാം ഇട്ട് തന്നു. ചൊവ്വാഴ്ച ഒരു പതിനൊന്ന് മണിയായപ്പോൾ പ്ലാന്റ് എൻ്റെ കയ്യിൽ കിട്ടി കേട്ടോ. അപ്പോൾ എനിക്കൊരു ആകാംക്ഷയും ഒരു ടെൻഷനും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ പ്ലാന്റ് ഇനിയിപ്പോൾ ഇത്രയും നമ്മൾ ആഗ്രഹിച്ച് വാങ്ങിച്ചിട്ട് എന്തെങ്കിലും ഡാമേജോ എന്തെങ്കിലുമൊക്കെ ആയിപ്പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്ന് കേട്ടോ. അതുകൊണ്ട് തന്നെ കിട്ടിയപ്പോൾ തന്നെ ഞാൻ പെട്ടെന്ന് അഴിച്ചു നോക്കി കേട്ടോ. നോക്കിയപ്പോൾ വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. എല്ലാ റൂട്ടെല്ലാം നല്ല ഹെൽത്തി ആയിട്ട് നിൽപ്പുണ്ടായിരുന്നു. തണ്ടിനൊന്നും ഒരു കുഴപ്പമില്ലായിരുന്നു. പിന്നെ ആ പായ്ക്ക് ചെയ്ത് വന്നതിൻ്റെ ഒരു ചെറിയൊരു വാട്ടം ലീഫിനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊഴിച്ചാൽ വേറെ ഒരു പ്രശ്നമില്ലായിരുന്നു കേട്ടോ. പക്ഷേ ഇത് ഇതൊക്കെയാണ് കേട്ടോ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ പ്ലാന്റിൻ്റെ ലീഫിലും അതിൻ്റെ I D കറക്റ്റായിട്ട് എഴുതിയിട്ടുണ്ടായിരുന്നു കേട്ടോ, മാറിപ്പോകാതിരിക്കാൻ വേണ്ടി. പിന്നെ ഞാൻ ഇതിൻ്റെ ഓരോ ഫ്ലവേഴ്സിൻ്റെ ഫോട്ടോസും ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിപ്പം ഇടുന്നതിൻ്റെ കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെപ്പോലെ തന്നെ ഒരുപാട് പേര് ഓർക്കിഡിനെ സ്നേഹിക്കുന്നവരുണ്ട് കേട്ടോ. പക്ഷേ വില കൊണ്ട് വാങ്ങിക്കാൻ പറ്റാത്തവരും, അവർക്ക് വേണ്ടിയാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുവാണെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.